കാണുന്നുണ്ടെങ്കിൽ
കാണുന്നുണ്ട്.
എല്ലാവർക്കും.
മാവേലിത്തമ്പ്രാന്റെ വരവായാൽ തിരുവോണം, മാലോകരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഓണം. പൊൻചിങ്ങം വന്നു പിറന്നേ പൊൻവെയിലിൽ കറ്റമെതിച്ചേ, പൊന്നമ്പല നടകൾ തുറന്നേ പൊൻകണി നിറയുമൊരുത്സവമായി. പൊന്നോണച്ചോറുണ്ണാനായി നീ വായോ പെണ്ണേ, പൊൻവയറു നിറച്ചു തരാമൊരു പൊന്നോണച്ചോറുണ്ണാൻ വാ. മാവേലിത്തമ്പ്രാന്റെ വരവായാൽ തിരുവോണം, മാലോകരെല്ലാരും ഒത്തൊരുമിച്ചൊരു ഓണം. പൊൻചിങ്ങം വന്നു പിറന്നേ പൊൻവെയിലിൽ കറ്റമെതിച്ചേ, പൊന്നമ്പല നടകൾ തുറന്നേ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പൊ ഞാനും കൂടി ഉണ്ട് കേട്ടാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.
ഓണത്തിന്റെ അവസാന പരിപാടിയില്ല കേട്ടോ. അപ്പൊ പായസം തിളക്കട്ടെ.
ഒക്കെ നിങ്ങൾ ഉണ്ടാക്കിയ കേട്ടോ. ഉപ്പേരി ആയിട്ടുണ്ട്. ഇത് പച്ചടി തന്നെ, പക്ഷേ ബീട്രൂട്ട് പച്ചടി.
പച്ചടി. ബീട്രൂട്ട്.
പിന്നെ ഇതാ കിച്ചടി.
കിച്ചടി, അതായത് കൈതച്ചക്കയുടെ
കിച്ചടി. പിന്നെയുള്ള കൂട്ടുകറി.
കൂട്ടുകറി. ഇതാണ് നമ്മളിവിടുത്തെ സാമ്പാർ.
സാമ്പാർ. സാമ്പാറുണ്ട്. പിന്നെ ഒരു ഒഴിച്ചു കറി, മോര് കറി.
കറിയുണ്ട്.
അത്രയും സംഭവം റെഡി ആയിട്ടുണ്ട്.
പിന്നെ പുളി.
പിന്നെ ഇത് വാങ്ങിയതല്ല കേട്ടോ, ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് വെച്ചാട്ടാ.
പിന്നെ പുളി ആരെയും വിചാരിക്കുന്നത് പുളി വാങ്ങിച്ചല്ല കേട്ടോ. സജീഷ് ഏട്ടന് സ്വന്തം കൈകൊണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് ഉണ്ടാക്കിയ പുളിയാ ഇത്.
ഉണ്ടാക്കിയ പുളിയിഞ്ചി.
ഇതിലാക്കി ഡബ്ലോസിന്റെ അച്ചാറിന്റെ കുപ്പിയിലാക്കി വെച്ചതാ. അപ്പൊ ഇത് ആക്കി വെക്കുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ടേ, അതിപ്പോ ഞാൻ വാങ്ങിയതാന്ന് വിചാരിക്കും, ഞാൻ ഉണ്ടാക്കിയാന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. എല്ലാരും വിശ്വസിക്കണം സുഹൃത്തുക്കളെ. ഇത് ഇന്നലെ
പുളിയിഞ്ചി അല്ലേ? ഇന്നലെ ഇവന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് ഡാഡി ഉണ്ടാക്കിയതല്ലേ മോനെ?
അതെ.
യെസ്, ഡാഡി ഉണ്ടാക്കിയതാ.
പിന്നെ അച്ചാർ അല്ല,
പിന്നെ this is അച്ചാർ. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, അത് മാത്രമാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കാത്തത്. ബാക്കി എല്ലാം ഉണ്ടാക്കിയതാണ്.
ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്.
പിന്നെ ഇനിയിപ്പോ പായസം വേണം.
പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, റെഡിയാക്കിയിട്ടുണ്ട്,
ചോറ് അടുപ്പത്തുണ്ട്. ഇതെന്താ വെച്ചാൽ ഇന്നലെ ഫുള്ളും കഷ്ണമൊക്കെ മുറിച്ച് വെച്ചിട്ട് എല്ലാം സെറ്റാക്കി വെച്ച് പച്ചടി ഇന്നലെ ഉണ്ടാക്കിട്ടോ, കേടായി പോകില്ലല്ലോ. ബാക്കിയെല്ലാം ഇന്ന് രാവിലെ തന്നെ എണീച്ച് കാളനും അവിയല് കൂട്ടുകറി ഒക്കെ ഇന്ന് രാവിലെ ഉണ്ടാക്കി, ഉപ്പേരിയൊക്കെ ഇന്ന് ഉണ്ടാക്കി.
ഒക്കെ റെഡിയാണ്.
കാളനെന്നാ?
കാളൻ നമ്മളെ മോര് കറി പോലത്തെ. അപ്പോൾ ഇവർക്ക് സാമ്പാറിനെയാ പരിചയമുള്ളൂ സദ്യയിൽ. അത് വാങ്ങുന്നില്ല എല്ലാവരും, ഞാനും വാങ്ങലില്ല അധികവും.
ഇല്ല,
പിന്നെ അമ്പലത്തിൽ പോയി, അമ്പലത്തിലെ തിരക്ക് കണ്ടല്ലോ.
ഏകദേശം കഴിയാനായി. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ്, മുന്തിരി വേണ്ടി. ഇതെല്ലാം പിള്ളേരാണെങ്കിലും എടുത്ത് കേട്ടോ.
പക്ഷെ തിന്നൂല, ഈ ലിട്ടേക്കാ തിന്നൂല.
ആ, ഇതിലിട്ട് ഇല്ലാണ്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
ഇതിൻ്റെ അകത്താക്കി കഴിഞ്ഞാൽ
അയ്യോ, കരിഞ്ഞ ദിവസം വേഗം. Okay okay okay, ready.
അങ്ങനെ പായസത്തിലെ നെയ്യും കൂടി വന്നാൽ അതിൻ്റെ ഒരു സ്മെല്ല് പിന്നിലേക്ക്.
സൂപ്പറായിരിക്കും അല്ലേ?
അപ്പോൾ ഓണപ്പായസം റെഡിയായി.
അധികം അങ്ങോട്ട് കുറുകി പോണ്ടേ.
അല്ല, ഇത് ഏകദേശം മതിയെന്നു അല്ലേ? നമുക്ക് നിർത്താം അല്ലേ? ഇനി അടുത്ത ഓണക്കളികളിലേക്ക് പോവാ. പായസം റെഡിയായ സ്ഥിതിക്ക് ഇനി കുറച്ചു നേരം ഇതിൻ്റെ റെസ്റ്റ്, ഓണക്കളികളായിട്ട് പോവാ.
രണ്ട് മറ്റേ സൈഡിൽ ഒട്ടിച്ചും പോയില്ലേ? ഇനി പറിക്കാനാവൂല.
അമ്മേടെ നെറ്റിമ്മ തൊടുന്നതായിരുന്നല്ലേ സുന്ദരി? കാണുന്നുണ്ടോ?
അതാ ചുണ്ടുമലാക്കി കമ്മേ ചോപ്പ്.
ആ.
അതാ.
അത് കുഴപ്പമില്ല. അവോ.
അതുപോലെ.
അവിടെ കായിക്കില്ല.
എനിക്ക് കാണുന്നില്ലേ?
ഇവിടെ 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 നേരെ.
എന്ത്? രണ്ട് സർക്കിൾ ഇറക്കിക്കോ.
സത്യം കള്ളത്തരം പറയരുതേ.
ആ, കാണുന്നുണ്ടോ?
ഒന്നും കാണുന്നില്ല.
ഒരു മൂക്കിന്റെ തൈച്ചേട്ടാ ശ്വാസം കണ്ടേ.
ഇതെത്രയാ? ഇതെത്രയാ?
ആ, ആയിക്കോട്ടെ.
ഏ, രണ്ട്.
ശ്വാസം കിട്ടുന്നില്ല. ശ്വാസം കിട്ടുന്നില്ല.
അതാ മൂക്ക് ഞാൻ പോക്കിക്കുന്നു.
അല്ല, ആ കുറച്ച് കറക്കട്ടെ.
വേണ്ട, ഒന്ന് കളഞ്ഞിട്ട്.
ആ.
ഇപ്പൊ നേരെയാന്നുള്ളേ? നേരെ തല നേരെ വെക്ക്.
ആ പോട്ടെ.
ഇപ്പൊ നേരെയാന്നുള്ളേ?
ആ പോട്ടെ.
ഇനി മാറുന്നില്ല. ആ, ഇനി നേരെ
ആ പോട്ടെ പോട്ടെ.
നാട്ടുകാരെ, ഇന്നത്തെ
ഇതൊക്കെ അവിടെ പോയിട്ട് ഇങ്ങനെ കുത്ത പാടില്ലേ?
ഒറ്റ കുത്തലാണ്, തൊട്ട്
ടച്ച് ചെയ്യാൻ കേട്ടോ.
ഓണക്കളിയുടെ ഭാഗമായി നമ്മൾ സിദ്ധാർത്ഥൻ അതാ ബാക്കിലത്തെ ബാത്റൂമിലോട്ട് പോവാ.
നോക്കില്ല. ആ പോട്ടെ. ആ. ഇതാരാ?
അപ്പൊ അവളല്ല, നേരെ വെക്ക് തല.
ഫൗള്.
ഇതാ, ഇതാണ് നേരെ.
ഫൗളൊന്നല്ല, നേരെ പോ.
അല്ല.
ആ, നീ ഇങ്ങോട്ട് പോകുമ്പോ ഞാൻ അങ്ങോട്ടാക്കി തന്നതാ.
ആ, നേരെയാക്കി. ഇതാണ്.
Ready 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 ready. Sidhu നെറ്റിമ തന്നെ.
ആ, നെറ്റി നെറ്റി നെറ്റി.
ഇതാ കള്ള അച്ഛൻ നേരാന്ന് പറഞ്ഞിട്ട് പറ്റിച്ച് കളഞ്ഞു. സ്കെച്ചൊന്നും എന്റെ അടുത്തില്ല.
സിദ്ധു, സിദ്ധു, സ്കെച്ച് കൊടുക്ക്.
ഉഷ്, തപ്പടി, പോട്ടെ, പോയി.
നേരെ നേരെ, ഒറ്റ കുത്തൽ മാത്രമേ ഉള്ളൂ.
ആ ആ
ഇതാ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ആ ആ ആ ആയി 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 ആയി, റെഡി, ആ, റെഡി, ആ,
Ready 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 ready. മൂക്കിന്റെ മുകളിൽ മൂക്കിന്റെ മുകളിൽ.
എന്റെ മായ.
നാട്ടുകാരെ എല്ലാവരും നോക്കൂ, ഇതാ നമ്മൾ രണ്ടുപേരും രണ്ട് പൊട്ടുകളാണ് ഇവിടെ കുത്തിയിരിക്കുന്നത്.
റെഡിയല്ലേ?
അതെ, ഈ സുന്ദരിക്ക് വേണ്ടി കുത്തേണ്ടതാണ് നമ്മളിപ്പോൾ.
ആ, റെഡിയാ.
നല്ല സത്യം പറയണം കേട്ടോ സാ.
ഇതെത്രയാ?
കാണുന്നുണ്ടെങ്കിൽ
കാണുന്നുണ്ട്.
ഇല്ല ഇല്ല, ഇപ്പൊ ഒന്നും കാണൂല.
ഇതെത്രയാ?
അതൊന്നും അച്ഛൻ പറയല്ലോ, നേരം അന്നേരം മനസ്സിലായി പോകൂലേ?
ഇല്ലടി, ഇപ്പൊ ഒന്നും കാണൂല. സത്യം.
സത്യാ.
സ്കെച്ച് കൊടുക്ക്.
ഓ, ഒന്നുമേ കാണില്ല.
സ്കെച്ച് എന്നാ സ്കെച്ച്
കണ്ണു തുറക്കാൻ കൂടി ആവുന്നില്ല.
മൂക്ക് ശ്വാസം കിട്ടുന്നുണ്ടോ?
സ്കെച്ച് സ്കെച്ചും വേണ്ടേ?
ഓ,
ആ രണ്ട് കറക്കള.
നേരെ വെക്കണേ എനിക്ക്.
നേരെ വെച്ച് തരാം.
ആ പോട്ടെ പോട്ടെ പോട്ടെ
ആ മതി മതി. ആ നേരെ പോട്ടെ.
അല്ലല്ല, ആ പോട്.
പോട്ടെ. ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതാ പിരികത്തിന്റെ മുകളിലേക്കാ പോന്ന്. ആ പിരികത്തിന്റെ മുകളില്, പിരിക തന്നെ.
ചുമര് പരത്തിയാ പറയണ മുട്ടിപ്പോയത്.
ആ ആ ആ റെഡി, എത്തി.
ആ എത്തി എത്തി. കുത്തിക്കോ
കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
കുത്തിക്കോ കുത്തണ അതൊന്നും ഇവിടെ കുത്തിക്കോ.
നിങ്ങളെ ഐഡിയ വിട്ട് എങ്ങോട്ട് എവിടെയെങ്കിലും ആയിക്കോ.
അതൊന്നുമില്ലേ?
കുത്തിക്കോ വാട തോറ്റു.
എടിയോ പോന്നോക്ക്,
അച്ഛന്റെ കൈയോ.
റെഡി.
ആ, കുത്തി കുത്തി കുത്തി.
ഇനി പോയാ പോയി, ആടെ തന്നെ കുത്തിക്കോ.
ആ, അത് തന്നെ.
ആ, എന്നാലും പേപ്പറിന്റെ അടുത്തെങ്കിലും എത്തിക്കില്ല, ഇല്ലാണ്ട് നിങ്ങളെ പോലെ അങ്ങ് ദൂരെ ഒന്നും അല്ലല്ലോ.
ആ, ഇനി അമ്മ.
കളിക്കേ.
ഇവിടെ ഇവിടെ ഇവിടെ.
പേപ്പറിന്റെ ഉള്ളിലെങ്കിലും തുറന്നു, ഇല്ലാണ്ട്. അമ്മ സുന്ദരി. അമ്മ കറക്റ്റ് ബേക്ക്. ആ, കറക്റ്റാ കറക്റ്റാ.
ഇപ്പൊ കാണുന്നുണ്ടാ?
ഇല്ല, മൂക്കടക്കരുത്, കാണൂല. അമ്മേ, എന്റെ ദൈവങ്ങളെ.
കാണുന്നുണ്ടാ?
ഈ പെണ്ണിട്ടില്ല.
എന്നാ പിന്നെ.
പിന്നെ തരും, പിന്നെ തരും, പിന്നെ ലാസ്റ്റ്.
കണ്ണടക്കണ്ടി കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല.
ആദ്യം കറങ്ങിക്കോ.
വേണ്ട, തുറക്കണ്ട.
തുറക്കാൻ
തിരിയട്ടെ, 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 തിരിയട്ടെ.
എങ്ങനെ തിരിയണം?
നേരെ വെച്ച് ഇപ്പൊ അതിലെ കാല് നേരെ വെച്ചോളെ.
ആ.
കറക്റ്റാ എന്നാ.
അത് നേരെ ഇതാ. ഇതാണ് നേരെ, ഇതാണ് നേരെ.
പോട്ടെ.
ആ ആ.
ഇതാണ് നേരെ.
ആ, ഇതാണ് നേരെ.
ആ.
ആ, പോട്ടെ.
ഓക്കെ, നടന്നാ. ആ, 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 ചുമരോടാൻ പാടില്ല, ചുമരോടാൻ പാടില്ല, ചുമരോടാൻ എത്തിക്കില്ല, കുറച്ചും കൂടി പോട്ടാ. ചുമരോടാൻ, ചുമരോടാൻ. ആ, തൊട്ട് തൊട്ട് വരഞ്ഞ് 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 ആടെ വരഞ്ഞു വയ്ക്കത്താ.
ഇതാ.
ആയിക്കില്ല, പൊട്ടുകുത്തട്ടെ, അതിന്റെ കൈ തൊട്ട്.
വരഞ്ഞു വയ്ക്ക്. ആ, എന്നായിക്കോട്ടെ, ഒന്ന് പൊട്ടു കുത്തിക്കോ.
ആ
വരഞ്ഞു വയ്ക്കുന്ന അല്ല, ഇതല്ല, ഇത് അത് പുരികത്തിന്റെ ഏൽപ്പിക്കും, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ.
ഉം. ആ, എടി, എടി, തൊടാൻ പാടില്ല, ഇനി തൊടാൻ പാടില്ലേ.
അല്ല ഇല്ല, കുത്ത് മാത്രം.
ആ.
ആ, കുത്തിക്കോ.
കുത്തി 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 കുത്തി. കൈ എടുക്ക്, കൈ എടുക്ക. ആയില്ല, പരിപാടിയില്ല. ആ,
ആ,
കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ.
കുത്തി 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 കുത്തിക്കോ. കുത്തിവിടെ. ആ, അതെ അതെ, റെഡിയാ. ആ, അതെ. ആ, ഏയ്.
അമ്മ ആദ്യം കുത്തി നോക്കി.
ഇത്.
സാധിച്ചോളാ.
എവിടെ കുത്തി?
ആ, ഇതാ.
അമ്മ ഇതിലും ഭേദം ഞാനാ.
ആ.
പാവസുന്ദരി ഒരു പൊട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 10,000 കുത്തി. നിങ്ങൾ തിരിക്കുന്നയാ പറ്റുന്നേ. എന്നാൽ സുന്ദരിക്ക് ഇന്നാരെയും കുത്തുവോ?
ആ.
കാണുന്നുണ്ടാ?
കാണൂല കാണൂല അച്ഛാ.
നേരെ വെക്കട്ടെ,
എന്നാ സ്കെച്ച്. ആ. ഓക്കെ.
ഇതാണ് നേരെ. ആ ആ, റെഡി.
ആ, പോട്ടെ. ആ.
ഏയ്, ആ, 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 ഇത് വാ, ഇത് വാ.
Ready ready ready, up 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 up, ready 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 ready.
ആ, ചുമര് തൊടാൻ പാടില്ല, ചുമര് തൊടാൻ പാടില്ല.
ഇല്ല, പെന്നോണ്ട് കുത്തുക,
സ്കെച്ച് നേരെ പിടിക്ക.
പെണ്ണ് നേരെ പിടി.
സ്കെച്ചോണ്ട് കുത്തുക മാത്രം.
നീ മുന്നോട്ട് പോയിക്കോട്ടെ.
ഒരു കുത്തൽ മാത്രം.
ഓ, ഇനി പീടിയനുള്ളിലേക്കത്തെ.
ആ, ഇനി പോ. ആ, മതി മതി മതി. ഇല്ല ഇല്ല, ചുമര് തൊടാൻ പാടില്ല.
തൊടല്ല.
ചുമര് തൊടാൻ പാടില്ല. ഇനി കുത്തുവാ, ജസ്റ്റ് കുത്തുവാ.
ആ, കുത്തിക്കോ കുത്തിക്കോ. ആ, കണ്ണ് ഇല്ല, പെന്നോണ്ട് നമ്മൾ ചുമര് തൊടാൻ പാടുള്ളൂ.
അതാ ചുമര് തൊടാൻ പാടില്ല, പെണ്ണുകൊണ്ട് മാത്രം കുത്തുവാ. അതായത് പുരികത്തിന്റെ താഴെ കുറച്ചുകൂടി മേല.
കുത്തിക്കോ കുത്തിക്കോ
റെഡി കേട്ടോ. നമുക്ക് ദിവസവും പൊട്ട് തൊടുന്നതിനെ കൊണ്ട് അത് അറിയ സാ ഏടിയ പൊട്ട് തൊടുക എന്നുള്ളത് അതാ നമുക്ക് കറക്റ്റ് തൊടുന്ന കേട്ടാ.
അതാ കുത്തി കുത്തി. കൈ കൊണ്ട് ചുമര് തൊടാൻ പാടില്ല. കുത്തി കുത്തി കുത്തിക്കോ, കുത്തിയൂടെ.
കുത്തിക്കോ.
ആ, അതെ.
അത് കറക്റ്റായിട്ട് ഇപ്പോൾ അവൾ പൊട്ട് കുത്തിയിരിക്കുകയാണ്.
അച്ഛൻ.
എനിക്ക് തോന്നില്ല എന്റെ സുന്ദരി കണക്കാരെയും തൊടുന്നുള്ള ഇക്കാര്യത്തില്.
അപ്പൊ ഇതില് മത്സരമാണ്. ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറയണേ.
ആര് ജയിക്കുമെന്ന് നമുക്ക് ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യാൻ പറയണേ.
ആ,
അപ്പോൾ എല്ലാവരും റെഡിയാണ്?
Ready ready, 1 2 3.
Ready, 1 2 3 start. ആ, മൂന്നാളും പരാജയപ്പെട്ടപ്പോൾ ഒരു ചാൻസ് കൂടി വേണമെങ്കിൽ കൊടുക്കാം നമുക്കല്ലേ?
ഒരു ചാൻസ് കൂടി കേട്ടോ.
ഒരു ചാൻസ് കൂടി. Ready, 1 2 3 start. വീഴാതെ അപ്പുറം എത്തിക്കാൻ എന്നാ വേണ്ടേ?
സുഹൃത്തുക്കളെ, ഇന്നത്തെ വിജയിയായിട്ട് നമ്മൾ റിതുൽ സജീഷിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പം ഉച്ചയ്ക്ക് ശേഷം അവർക്ക് ചോറ് കൊടുക്കുന്നതാണ്. സെക്കൻഡ് പ്രൈസ് ഇപ്പൊ ദേവുവിനാണ്. ഒരാൾക്ക് ഇവിടെ വിഷമമുണ്ട്, പക്ഷെ ചാടിപ്പോയി.
ഫസ്റ്റ് എത്തി, ചാടി അങ്ങ് പോയി.
ഇവിടെ വരെ എത്തിനു, ആടുന്ന് ലാസ്റ്റ് അത് വീണുപോയി.
ലാസ്റ്റ് വീണു ഏതാ അല്ലേ?
എന്നാലും ഓന് എന്താ പറയാ, ലാസ്റ്റ്
അതെ
തേർഡ് കിട്ടി.
ഫസ്റ്റ് ലാസ്റ്റാന്ന് കേട്ടോ.
അതെ.
ഫസ്റ്റിലെ ലാസ്റ്റ്
ആ, അപ്പൊ ഫസ്റ്റിൽ ഏറ്റവും ലാസ്റ്റ് കിട്ടിയതിനെ കൊണ്ട് സിദ്ധു നമ്മൾ ഇവിടെ കൈമുട്ടി പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
പ്രോത്സാഹിപ്പിക്കുക.
സിദ്ധു
ഓ, കം ബാക്ക്.
ഓ, ഞാൻ തൊട്ടതിന് ശേഷം വീണേ. ഇല്ല, ഞാൻ തൊട്ടതിന് ശേഷം വീണേ.
ഞാൻ തൊട്ട്
നിങ്ങള് ഞാൻ ഇല്ല ഇല്ല, അത് കള്ളക്കളിയാ.
ഈക്വലാ
അത് തൽക്കാലം.
ഈക്വലാ, എല്ലാം ഒരുമിച്ച്.
ഞങ്ങൾ ഒരുമിച്ചായിട്ടാ അല്ല, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഞങ്ങൾ നേടിയിരിക്കുന്നു.
രണ്ടാൾക്കും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എല്ലാം ഒരുമിച്ച് കിട്ടും. എല്ലാവരും.
ഇനിയിപ്പോ സമയം 2 മണിയാവാനായി.
ഓ
അപ്പൊ ഓണക്കളി എങ്ങനെയുണ്ട്? സിദ്ധുവിന് ലാസ്റ്റായി പോയതിൽ ചെറിയൊരു വിഷമമുണ്ട്. അയാളിപ്പോ ചോറ് കൊടുത്ത് തീർക്കുന്നതാണ് അല്ലേ സിദ്ധു? നമ്മൾ ചോറ് തന്നെയാ.
യെസ്, ഇനി ചോറ് തിന്ന പരിപാടി നോക്കുക.
ബാ ബാ. അപ്പൊ ഇതാ അടിപൊളി സദ്യ. സിദ്ധു എങ്ങനെയുണ്ട് സദ്യ? മോ ചോറ് തിന്ന് കഴിഞ്ഞ സിദ്ധു പഴം തിന്ന.
ഞങ്ങൾ ആദ്യമായിട്ടല്ലേ വെറും വെജ് സദ്യ കഴിക്കുന്നത്? അല്ലാണ്ട് ചിക്കൻ പൊരിച്ചെങ്കിലും ഉണ്ടാവാറുണ്ട്.
ചിക്കൻ പൊരിച്ചേ. നമ്മളിന്ന് മലബാറായിരിക്കും ചിക്കൻ പൊരിച്ച ചിക്കനും ഒക്കെ ഉണ്ടാവുന്ന സദ്യക്ക്. പക്ഷെ ഞാനിന്ന് പ്യുവർ വെജാണേ അല്ലേ ദേവു? എങ്ങനെയുണ്ട്? സൂപ്പറാ. ചോറ് തിന്നു മോനെ. ഇതിപ്പോ ഞാള് രണ്ടാളും വിളമ്പി വെച്ചേട്ടോ നാളെ സദ്യ.
നിങ്ങൾ എല്ലാ സംഭവങ്ങളും ഒക്കെ ആയിട്ടുണ്ട്.
അതെ, പ്രോഗ്രാം കോർഡിനേറ്റർ
നീ ഭക്ഷണം കഴിക്കാം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഇതിനെക്കാട്ടും കൂടുതൽ കാണുന്നുണ്ട് ചിക്കൻ മീനും.
മതി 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 മതി, ഡാഡിക്ക് മതി മതി. എല്ലാരും ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു കേട്ടോ.
അതെ,
ഞങ്ങള് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ്
നല്ല ഗംഭീര സദ്യയായിരുന്നു കേട്ടോ.
അതെ.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാന്നല്ല, ഗംഭീര സദ്യയായിരുന്നു.
അങ്ങനെ ഈ പ്രാവശ്യത്തെ ഓണവും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് സന്തോഷത്തോടെ കഴിഞ്ഞ് അവിടുന്ന് പുറപ്പെടുന്നുണ്ട്. ഞങ്ങള് സിനിമയ്ക്ക് പോവുക കേട്ടോ.
ഇന്നൊരു സിനിമയും കൂടി കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഓണം അടിപൊളിയായി.
ഇന്നത്തോളം അടിപൊളിയായി.
അപ്പൊ എല്ലാവരും ഓണം സൂപ്പറായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈ വർഷത്തെ ഇന്ന് ഇന്നലെ ഗംഭീര ഒരു മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ രാവിലെ ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഉണ്ടായിന്, പക്ഷെ പിന്നെ ഇല്ല.
അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള രീതിയിൽ തന്നെ ഓണം പോയിട്ടുണ്ട് അല്ലേ?
അപ്പൊ എല്ലാരും ഇനിയും ഒരുപാട് കാലം നമ്മളിങ്ങനെ ഓണത്തിന് ഭക്ഷണമൊക്കെ കഴിച്ച് ഭാഗ്യം ഉണ്ടാവട്ടെ.
അതെ, ഒരുപാട് ഓണം ഉണ്ണാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ.
അപ്പോൾ ഇനി അടുത്ത ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും
ബൈ.